Kerala Congress ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കത്തില്ല. ഇന്ന് മാധ്യമങ്ങളോട് കേരള കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള ജോസ് കെ മാണി പറഞ്ഞ കാര്യമാണത്. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മുമായിട്ട് ചർച്ച നടത്തിയ ശേഷം മാധ്യമങ്ങളെ കണ്ട സമയത്താണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കുന്നത്. കേരള congress ഇലക്ഷൻ ഫലത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് തിരികെ യു ഡി എഫിലോട്ട് പോകുമെന്നുള്ള വാർത്തകൾ പരന്നിരുന്നു. അതിനുള്ള ആ അഭ്യൂഹങ്ങളുടെ മറുപടിയാണ് ഇപ്പോൾ ജോസ് കെ മാണി വ്യക്തമായിട്ട് നൽകിയിട്ടുള്ളത്. ഞങ്ങൾ എന്തായാലും ഇലക്ഷൻ ഫലത്തിന്റെ ഭാഗമായിട്ട് ബന്ധം വിച്ഛേദിച്ച് പോകാൻ തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ പോകുന്ന പാരമ്പര്യം കേരള കോൺഗ്രസിനില്ല. മാത്രമല്ല, ബെന്നി ബെഹനാൻ യു ഡി എഫിന്റെ കൺവീനറായിരുന്ന ഇലക്ഷൻ നിയമസഭാ ഇലക്ഷൻ മുൻപായിട്ട് യു ഡി എഫിന്റെ കൺവീനറായിരുന്ന ബെന്നി ബെഹനാൻ തന്നെ പരസ്യമായിട്ട് നിലപാടെടുത്തതാണ് കേരള കോൺഗ്രസിനെ പുറത്താക്കിയെന്ന്. അതുകൊണ്ട് തന്നെ ഇനി യു ഡി എഫിലോടുള്ള തിരിച്ചുപോക്ക് ഇല്ലെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് വെറും ഗോസിപ്പ് മാത്രമാണ്. മാധ്യമ വാർത്തകൾക്ക് വേണ്ടി വ്യൂവർഷിപ്പും റീഡർഷിപ്പും കൂട്ടാൻ വേണ്ടിയുള്ള വെറും ഗോസിപ്പ് മാത്രമാണെന്നും അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങളുടെ ആലോചന മാത്രമാണ്. മാത്രമല്ല, ബി ജെ പിയിലോട്ടുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദ്യത്തിനും വ്യക്തമായ ഒരു മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. ബി ജെ പിയിലോട്ട് ക്ഷണം കിട്ടിയിട്ടില്ല, അങ്ങനെ പോകുന്ന കാര്യം പോലും ആലോചിച്ചിട്ട് പോലുമില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ചർച്ച പോലും നടന്നിട്ടില്ല. നമുക്ക് ജോസ് കെ മാണിയുടെ വാക്കുകൾ കേൾക്കാം.
പ്രധാനമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അത് വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അപ്പോൾ അതിൻ്റെ തീരുമാനം തിങ്കളാഴ്ച എൽ ഡി എഫ് ഉണ്ട്. ഏതായാലും എൽ ഡി എഫ് അത് തിങ്കളാഴ്ച ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.
സീറ്റ് കിട്ടുമെന്ന് എന്തെങ്കിലും ഉറപ്പ് നൽകിയോ? സീറ്റ് നൽകാമെന്ന്?
അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യങ്ങളും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് സി പി എമ്മിനോട് അവതരിപ്പിച്ചു. അപ്പോൾ അവരെല്ലാം വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അതിനുശേഷം എന്താണെന്നുള്ള തീരുമാനം തിങ്കളാഴ്ച അറിയിക്കാം.
ചർച്ച പോസിറ്റീവായി
സീറ്റ്
വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന സി പി I ഉറച്ചു നിൽക്കുകയാണ്.
തന്നെയാണോ ഫീൽ ചെയ്തത്?
അല്ല, അവരുടെ എനിക്ക് അവരുമായിട്ടുള്ള ചർച്ച എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവർ തീർച്ചയായിട്ടും അവരുടെ അവകാശം പറഞ്ഞു കാണുമായിരിക്കും.
ഈ കേരള congress കേരള congress മുന്നണി വിടുമെന്നൊരു അഭ്യൂഹം പരക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ ഞങ്ങളെ ആ അത് ഞാൻ പറഞ്ഞ പോലെ കേരള congress എടുത്ത രാഷ്ട്രീയ തീരുമാനം എന്താ? കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കി അല്ലേ? അതാണല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ലല്ലോ. ഇതുപോലെയുള്ള ഇങ്ങനെ ചാനൽ നിൽക്കുമ്പോഴാണ് അന്നത്തെ U D F convener Benny Behanan പറഞ്ഞ കേരള കോൺഗ്രസിനെ പുറത്താക്കിയിരിക്കുന്നത്. ആ പുറത്താക്കിയതിന് ശേഷം എടുത്ത രാഷ്ട്രീയ തീരുമാനം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ആ ഒപ്പം നിന്നു. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചാണ് കേരള കോൺഗ്രസിൻ്റെ നിലപാട്. അതിലൊരു മാറ്റമില്ല. ഒരു ജയം പരാതിയിൽ എപ്പോൾ വരുമ്പോഴും ജയം വരും, പരാതി പരാജയം വരും. അപ്പോൾ ഏതെങ്കിലും ഒരു പരാജയം വന്നാൽ ഉടനെ മുന്നണി മാറ്റുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു മാധ്യമം ചില പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ച കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് അവർക്കെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ ചർച്ചകൾ നടത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ജോസ് കെ മാണിക്ക് BJP എന്തോ
അതാ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ കൃത്യമായി പറഞ്ഞത്. അതിനകത്തൊരു പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു ന്യൂസ് ആവുള്ളൂ, അങ്ങനെ ഉണ്ടായെങ്കിലേ ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ലീഡർഷിപ്പും റീഡർഷിപ്പും അതുപോലെ വ്യൂവർഷിപ്പും കൂടുമായിരിക്കും, ചില കൗതുകങ്ങളുണ്ടാവുന്നു.
അല്ല, അങ്ങനെ ഒരു ക്ഷണവും ലഭിച്ചിട്ടില്ല.
അല്ല, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ക്ഷണവും ലഭിച്ചിട്ടില്ല, അങ്ങനെ ആരുടെ അടുത്തും ഒരു മുന്നണി അടുത്തും ഞങ്ങൾ പോയി നിന്നിട്ടുമില്ല, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ച് ഉറച്ച് തന്നെയാണ്. അത് ഏതെങ്കിലും ഈ നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ജയവും പരാജയവും ഉണ്ടാവും. ആരെങ്കിലും ഒരാൾ ജയിക്കും, ആരെങ്കിലും ഒരാൾ പരാജയപ്പെടും. അപ്പോൾ അതൊന്നും പറഞ്ഞപ്പോഴും മുന്നണി മാറുകയാണോ? അല്ലല്ലോ, ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ച അതിനകത്ത് ഒരു മാറ്റവുമില്ല.
ഈ മുന്നണി മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് കേരള കോൺഗ്രസ് എം തയ്യാറാണ്.
അല്ല, ഞാൻ കേരള കോൺഗ്രസിൻ്റെ ആവശ്യങ്ങൾ, അതിൻ്റെ അർഹതപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് രാജ്യസഭ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് മറ്റേ മെസ്സേജുകളെല്ലാം ഉണ്ടല്ലോ.
കോട്ടയത്ത് പരാജയപ്പെട്ടതോടെ
ഈ ച-
ഉം.
ശരിക്കും പാർലമെന്റിലേക്കുള്ള പ്രാതിനിധ്യം തന്നെ പാർട്ടിക്ക് ഇല്ലാതാവുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
ഉം.
അതുകൂടിയാണോ സി പി എമ്മിന് മുന്നിൽ വെച്ചിരിക്കുന്നത്?
അല്ല, ഞങ്ങൾക്ക് പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും, എത്രയോ കാര്യങ്ങളുണ്ട്.
ആ,
ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അർഹതപ്പെട്ട കാര്യങ്ങൾ, അത് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
ഇന്നത്തെ ചർച്ചയിൽ.
എൽ ഡി എഫിലേക്ക് വരുമ്പോൾ ഒരു ധാരണയുണ്ടായിരുന്നു അങ്ങനെ.
അല്ല, അതൊരു ചർച്ചയും ചർച്ച അതിനകത്തുള്ള അതിനകത്ത് ഉള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഇവിടെ അതിൻ്റെ പ്രധാനമായും കേരള സംസ്ഥാനത്തൊരു ട്രെൻഡായിരുന്നു. ആ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഈ പറയുന്ന കോട്ടയത്തു നിന്ന് മാത്രമല്ല, അപ്പം ഇനി കോട്ടയം എടുത്താൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബലത്തിലാണോ അവർ ജയിച്ചത്? ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലത്തിലാണോ ഇതെല്ലാം കൂടെ ജയിച്ചത്? അല്ല. സാധാരണക്കാരായ ജനങ്ങളുണ്ട്, ആ ജനങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല. അവരുടെ തീരുമാനങ്ങളും നിലപാടുകളും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ചല്ല ജയിച്ചത്. അപ്പോൾ അത് ജയിച്ചു, ഞങ്ങളത് മാനിക്കുന്നു. അതിന് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ല, ജയവും പരാജയവും ഉണ്ടാവും, ഇതൊക്കെ എല്ലാം.
അല്ല, അതിലെന്തെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അത് എത്രയോ പറയാം, ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്, ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാവും, അത് ജനങ്ങളല്ല തീരുമാനിക്കും. ഞങ്ങൾ ആ ജനങ്ങളെ ആ തീർച്ചയായിട്ടും അവരെടുത്ത തീരുമാനത്തിനെ പൂർണ്ണമായിട്ട് മാനിക്കും.